കാസർഗോഡ് ജില്ല രൂപീകൃതമായത് 1984 മെയ് 24. കേരളത്തിലെ ഏറ്റവും ഒടുവിൽ രൂപീകൃതമായ ജില്ലയാണ് കാസർഗോഡ് ജില്ല. കേരളത്തിൽ വലിപ്പം കുറഞ്ഞ രണ്ടാമത്തെ ജില്ലയാണ് കാസർഗോഡ് ജില്ല. കേരള സംസ്ഥാന രൂപീകരണം നടക്കുന്നത് വരെ കാസർഗോഡ് താലൂക്ക് ഏത് ജില്ലയിലായിരുന്നു? ദക്ഷിണ കാനറ. കാസർഗോഡ് ജില്ലയിലെ താലൂക്കുകൾ ഏതൊക്കെ? കാസർഗോഡ് താലൂക്ക്, ഹോസ്ദുർഗ് താലൂക്ക്, വെള്ളാരിക്കുണ്ട് താലൂക്ക്, മഞ്ചേശ്വരം താലൂക്ക്. ചരിത്ര രേഖകളിൽ ഹെർക്കുല എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രദേശം ഏതാണ്? കാസർഗോഡാണ്. കേരളത്തിലെ കൂർഗ് എന്നറിയപ്പെടുന്ന കാസർഗോഡിലെ പ്രദേശമാണ് മാലോ. ദൈവങ്ങളുടെ നാട്, നദികളുടെ നാട് എന്നിങ്ങനെ അറിയപ്പെടുന്നത് കാസർഗോഡിനെയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡ്, 12 നദികൾ. കാസർഗോഡിന്റെ സാംസ്കാരിക തലസ്ഥാനം നീലേശ്വരമാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രാദേശിക ഭാഷകൾ സംസാരിക്കുന്ന ജില്ല കാസർഗോഡ് ജില്ല. സപ്തഭാഷ സംഗമഭൂമി എന്നറിയപ്പെടുന്ന പ്രദേശം കാസർഗോഡാണ്. ബ്യാരി ഭാഷ ഉപയോഗിക്കുന്ന ജില്ല കാസർഗോഡ് ജില്ലയാണ്. തുളു ഭാഷ സംസാരിക്കുന്ന കേരളത്തിലെ ഏക ജില്ലയാണ് കാസർഗോഡ്. തുളു അക്കാദമിയുടെ ആസ്ഥാനം മഞ്ചേശ്വരമാണ് കാസർഗോഡ്. അടയ്ക്ക ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കാസർഗോഡ്. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ജില്ലയാണ് കാസർഗോഡ്. കാസർഗോഡ് ജില്ലയിലെ പ്രധാന കലാരൂപമാണ് യക്ഷഗാനം. കാലവർഷ സമയത്ത് 1000 മില്ലിമീറ്ററിലധികം മഴ ലഭിച്ച കേരളത്തിലെ ആദ്യ ജില്ലയാണ് കാസർഗോഡ്. കേരളത്തിലെ ആദ്യ eco sensitive astro tourism project നിലവിൽ വരുന്നത് മഞ്ഞം പൊതിക്കുന്നാണ്. മഞ്ഞം പൊതിക്കുന്ന് കാസർഗോഡ്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ വിള ഇൻഷുറൻസ് ജില്ല കാസർഗോഡ്. കേരളത്തിൽ ആദ്യമായി റബ്ബർ ചെക്ക് ഡാമുകൾ നിലവിൽ വരുന്ന ജില്ല കാസർഗോഡ്. ഇന്ത്യയിലെ ആദ്യ ഫിലിമെന്റ് ബൾബ് വിമുക്ത ഗ്രാമപഞ്ചായത്ത് പീലിക്കോട് കാസർഗോഡ്. കേന്ദ്ര സർക്കാരിന്റെ നിർമ്മൽ ഗ്രാമ പുരസ്കാരം നേടിയ കേരളത്തിലെ ആദ്യ പഞ്ചായത്ത് പീലിക്കോടാണ്. കേരളത്തിലെ ആദ്യ ജൈവ ജില്ല കാസർഗോഡ്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ജൈവ ഗ്രാമപഞ്ചായത്ത് പനത്തടിയാണ്. വൈഫൈ സംവിധാനം ഏർപ്പെടുത്തിയ കേരളത്തിലെ ആദ്യ പഞ്ചായത്ത് തൃക്കരിപ്പൂരാണ്. ടെലിമെഡിസിൻ ആദ്യമായി ആരംഭിച്ചത് കാസർഗോഡാണ്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ രക്തദാന പഞ്ചായത്ത് മടിക്കൈയാണ്. കേരളത്തിലെ ആദ്യ ചെന്തെങ്ങ് നഗരസഭ നീലേശ്വരമാണ്. കേരളത്തിലെ ആദ്യത്തെ EPSC office കാസർഗോഡാണ്. കേരളത്തിലെ ആദ്യത്തെ ഇ-പേയ്മെന്റ് പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നത് മഞ്ചേശ്വരമാണ്. കേരളത്തിൽ ആദ്യമായി ഡ്രോൺ പൈലറ്റിംഗ് പരിശീലനം നൽകുന്നത് കാസർഗോഡാണ്, അസാപ് കേരളയുടെ നേതൃത്വത്തിൽ. കേന്ദ്ര സർക്കാരിന്റെ നിർമ്മൽ ഗ്രാമ പുരസ്കാരം നേടിയ ആദ്യ പഞ്ചായത്ത് പീലിക്കോട് ഉൾപ്പെടുന്ന ജില്ല കാസർഗോഡാണ്. ഊർജയാനം പദ്ധതിയുടെ ഭാഗമായി പ്രഖ്യാപിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ ഫിലിമെന്റ് ബൾബ് ഫ്രീ പഞ്ചായത്ത് പീലിക്കോടാണ്. യക്ഷഗാനം എന്ന കലാരൂപത്തിന് പ്രചാരം ലഭിച്ച ജില്ല കാസർഗോഡാണ്. ബാലയാട്ടം എന്നറിയപ്പെടുന്ന കലാരൂപമാണ് യക്ഷഗാനം. യക്ഷഗാനത്തിന്റെ ഉപജ്ഞാതാവായി കരുതപ്പെടുന്നത് പാർത്തിസുബ്ബനാണ്. കേരളത്തിലെ ആദ്യത്തെ മനുഷ്യനിർമ്മിത വനം കരീം ഫോറസ്റ്റ് ആണ്. കാസർഗോഡ് കിൻഫ്ര പാർക്ക് സ്ഥിതി ചെയ്യുന്ന പ്രദേശം സീതൻ ഗോളിയാണ്. കേരള നിയമസഭയുടെ ചരിത്രത്തിൽ എതിരില്ലാതെ സ്ഥാനാർത്ഥി തിരഞ്ഞെടുക്കപ്പെട്ട ഏക മണ്ഡലം ഉമേഷ് റാവു മഞ്ചേശ്വരത്തിൽ നിന്നാണ്.
കേരളത്തിൽ ONV സ്മൃതി കേന്ദ്രം നിലവിൽ ജില്ല കാസർഗോഡ്. പത്തായം എന്ന പേരിൽ കേരളത്തിൽ കാർഷിക സംസ്കൃതി മ്യൂസിയം നിലവിൽ ജില്ല കാസർഗോഡ്. കേരളത്തിൽ സമ്പൂർണ്ണ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദവി ലഭിക്കുന്ന നഗരസഭയാണ് നീലേശ്വരം. കേരളത്തിൽ ആദ്യത്തെ ഗുരുവായൂർ സത്യാഗ്രഹ സ്മാരകം നിലവിൽ വന്നത് ചെമ്മട്ടം വയലാണ്, കാസർഗോഡ്. തുളു ജനവിഭാഗത്തിന്റെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ വികസനം ലക്ഷ്യമാക്കി നിലവിൽ വരുന്ന സ്ഥാപനമാണ് തുളു ഭവൻ, മഞ്ചേശ്വരമാണ്. മുസ്ലിം തൊപ്പികൾക്ക് പേരുകേട്ട കാസർഗോട്ടെ പ്രദേശമാണ് തളങ്കര. കേരളത്തിന്റെ വടക്കേ അറ്റത്തെ രാജവംശമാണ് കുമ്പള രാജവംശം. കുമ്പള രാജവംശത്തിന്റെ ആസ്ഥാനമായിരുന്ന കൊട്ടാരമാണ് മായിപ്പാടി കൊട്ടാരം. കർണാടക ഗൃഹനിർമ്മാണ ശൈലിയോട് സാമ്യമുള്ള മായിപ്പാടി കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡാണ്. കയ്യൂർ സമരം നടന്ന ജില്ല 1941 കാസർഗോഡാണ്. തോൽവിറക് സമരം നടന്ന ജില്ല കാസർഗോഡ്, ചീമേനി എസ്റ്റേറ്റ് 1946. തുരങ്ക കിണറുകൾ സ്ഥിതി ചെയ്യുന്ന ജില്ല കാസർഗോഡാണ്. റിസർവ് വനം ഏറ്റവും കുറവുള്ള രണ്ടാമത്തെ ജില്ലയാണ് കാസർഗോഡ്. കാസർഗോഡ് കണ്ണൂർ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന കായലാണ് കവ്വായി കായൽ. കവ്വായി കായലിലെ പ്രധാന ദ്വീപാണ് വലിയ പറമ്പ. ചെറുവാതൂർ മത്സ്യബന്ധന തുറമുഖം സ്ഥിതി ചെയ്യുന്ന ജില്ല കാസർഗോഡാണ്. കേരളത്തിലെ രണ്ടാമത്തെ തുറന്ന ജയിൽ സ്ഥിതി ചെയ്യുന്നത് ചീമേനിയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയാണ് ബേക്കൽ കോട്ട, കാസർഗോഡാണ്. ചീമേനി തെർമൽ പവർ പ്ലാന്റ് സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത് കാസർഗോഡിലാണ്. കേരളത്തിലെ ഏക തടാക ക്ഷേത്രമാണ് അനന്തപുരം ക്ഷേത്രമാണ്. കാഞ്ഞങ്ങാട് കോട്ട സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡാണ്. കാഞ്ഞങ്ങാട് കോട്ടയുടെ മറ്റൊരു പേരാണ് ഹോസ്ദുർഗ് കോട്ട. ആടൂർ മഹാലിംഗേശ്വര ക്ഷേത്രം, അനന്തപുരം ക്ഷേത്രം, ശ്രീ മദനന്തേശ്വര സിദ്ധവിനായക ക്ഷേത്രം, വേലപ്പള്ളി, മല്ലികാർജുന ക്ഷേത്രം, മാലിക് ദിനാർ പള്ളി തുടങ്ങിയവ കാസർഗോഡാണ്. ശങ്കരാചാര്യരുടെ ശിഷ്യനായിരുന്ന തോടകാചാര്യർ മധുവാഹിനിപ്പുഴയുടെ തീരത്ത് സ്ഥാപിച്ച പ്രശസ്തമായ മഠമാണ് എടനീർ മഠം. ഗോവിന്ദ പൈ സ്മാരകം മഞ്ചേശ്വരമാണ്. കേരളത്തിൽ സ്വാപ്പ് ഷോപ്പ് നിലവിൽ വന്ന ജില്ല കാസർഗോഡ് നീലേശ്വരമാണ്. അതായത് ഉപയോഗം കഴിഞ്ഞ് വലിച്ചെറിയുന്ന വീട്ടുപകരണങ്ങൾ, വസ്ത്രങ്ങൾ മുതലായവ സ്വാപ്പ് ഷോപ്പിലൂടെ ആവശ്യമുള്ളവർക്ക് കൈമാറി പുനരുപയോഗ സാധ്യത കണ്ടെത്തുകയാണ് ലക്ഷ്യം. പ്രഭാത ഭക്ഷണം കഴിക്കാൻ സാഹചര്യമില്ലാതെ സ്കൂളിലെത്തുന്ന കുട്ടികളെ കണ്ടെത്തി ആഹാരം നൽകുന്നതിനായി മധുര പ്രഭാതം പദ്ധതി ആരംഭിച്ച ജില്ലയാണ് കാസർഗോഡ്. കാസർഗോഡിലെ പ്രധാന കാഴ്ചകളാണ് ബേക്കൽ കോട്ട, കുമ്പളക്കോട്ട, ചന്ദ്രഗിരി കോട്ട, ഹോസ്ദുർഗ് കോട്ട, കണ്ണിയതീർത്ഥ ബീച്ച്, വീരമല കുന്നുകൾ, മായിപ്പാടി കൊട്ടാരം, കോട്ടഞ്ചേരി കുന്നുകൾ, സ്വാമി നിത്യാനന്ദാശ്രമം, Kareem forest park, Ranipuram hill station, Valiyaparamba കായൽ തുടങ്ങിയവ ആണ്. കുടുംബശ്രീ കലോത്സവം അരങ്ങ് 2023 ഓവറോൾ കിരീടം നേടിയത് കാസർഗോഡ് ജില്ലയാണ്. 60ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം 2019 വേദി കാസർഗോഡായിരുന്നു. ജേതാക്കൾ പാലക്കാടായിരുന്നു. രണ്ടാം സ്ഥാനം കോഴിക്കോടിനായിരുന്നു. ഹരിത കേരള മിഷന്റെ ഭാഗമായി ഉപയോഗശൂന്യമായ പേനകൾ ശേഖരിച്ച് പുനഃചംക്രമണത്തിന് കൈമാറുന്ന പെൻ ഫ്രെഡ് പദ്ധതി ആരംഭിച്ചത് കാസർഗോഡ് ജില്ലയാണ്. 2019 ഇന്ത്യയിലെ ഏറ്റവും മികച്ച പൊതുജനാരോഗ്യ കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് കയ്യൂർ പൊതുജനാരോഗ്യ കേന്ദ്രമാണ്.
കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡാണ്. പി കുഞ്ഞിരാമൻ നായരും അതുപോലെ എം ഗോവിന്ദ പൈ കന്നഡ കവിയാണ് അദ്ദേഹം. കവി സാമൂഹ്യ പരിഷ്കർത്താവായ ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പ്, ശില്പിയായ കാനായി കുഞ്ഞിരാമൻ, കവി ടി ഉബൈദ് തുടങ്ങിയവർ പ്രശസ്ത വ്യക്തികളാണ് കാസർഗോഡ് നിന്നുള്ള. കേരളത്തിലെ കേന്ദ്ര സർവകലാശാല കാസർഗോഡ് പെരിയയിലാണ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡ് കുണ്ടിലുവാണ്. Regional agriculture research station Pilicode. Bekal tourism development corporation Palakkunnu. Endosulfan ദുരിതബാധിതമായ കാസർകോട്ടെ ഗ്രാമങ്ങളാണ് പെട്രാസ്വർഗ. എൻഡോസൾഫാന്റെ മറ്റു പേരുകളാണ് ബെൻസോഫീൻ, പാരിസൾഫാൻ, എൻഡോസിൽ ഫേസർ, തിയോഡിൻ, തിയോനെക്സ് തുടങ്ങിയവയാണ്. എൻഡോസൾഫാൻ ദുരിതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പ്രശസ്തമായ നോവലാണ് എൻ മകച്ചി. എഴുതിയത് അംബിക സുധൻ മങ്ങാട്. എൻഡോസൾഫാൻ നിർവീര്യമാക്കാൻ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ ബ്ലോസം സ്പ്രിംഗ്. എൻഡോസൾഫാൻ ദുരിതത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മീഷനാണ് CD commission. എന്നാൽ എൻഡോസൾഫാൻ ദുരിതത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കേരള സർക്കാർ നിയോഗിച്ച കമ്മീഷൻ C Achuthan commission. Endosulfan സമരനായികയാണ് ലീലാകുമാരി അമ്മ. എൻഡോസൾഫാന്റെ പുനരധിവാസ കേന്ദ്രമാണ് മൂളിയാർ. എൻഡോസൾഫാൻ ദുരിതബാധിതരെ പുനരധിവസിപ്പിക്കാൻ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹസ്വാന്തനം. എൻഡോസൾഫാൻ ദുരിതത്തെ ആസ്പദമാക്കി ജയരാജ് സംവിധാനം ചെയ്ത സിനിമയാണ് പകർന്നാട്ടം. എൻഡോസൾഫാൻ ദുരിതത്തെ ആസ്പദമാക്കി ഡോക്ടർ ബിജു സംവിധാനം ചെയ്ത ചലച്ചിത്രമാണ് വലിയ ചിറകുള്ള പക്ഷികൾ. എൻഡോസൾഫാൻ ഇരകളുടെ നേർക്കാഴ്ച വരച്ചു കാട്ടിയ മനോജ് കാനം സംവിധാനം ചെയ്ത മലയാള ചിത്രമാണ് അമീബ.